നമസ്കാരം. കേരളം കേന്ദ്രഭരണത്തിന് കീഴിലാകുമെന്നുറപ്പിച്ച് പി സി ജോർജ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ കേരളത്തിൽ സി പി എമ്മിന്റെ അന്ത്യവും ബി ജെ പിയുടെ ഉദയവുമാകും സംഭവിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ അരങ്ങുവാഴുന്ന സി പി എമ്മിന്റെ ഗുണ്ടായിസത്തിനും പിണറായി വിജയന്റെ അഹങ്കാരത്തിനും മറുപടി കൊടുക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ എന്നും പി സി ജോർജ് വ്യക്തമാക്കി. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ തന്നെ പിണറായി വിജയന്റെ നാശം തുടങ്ങിയെന്നും ഇപ്പോൾ ആ നാശത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള പോക്കാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിലെ മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റിലും, തമിഴ്നാടും എന്നാൽ സൗത്ത് ഇന്ത്യ ഒഴിച്ച് ബാക്കി എല്ലാ മേഖലയിലും ബി ജെ പിയുടെ മേൽക്കൈമ പൂർണ്ണമായി. നിതീഷ് കുമാറുടെ കൂടെ പോയപ്പോ തീർന്നെന്ന് അർത്ഥം മനസ്സിലായി. ഇനിയിപ്പോ ഇവിടെ കർണാടകത്തിൽ ഇപ്പോ വളരെ ശക്തമായിട്ട് ബി ജെ പി പ്രവർത്തനം വന്നു, തമിഴ്നാട്ടിലും വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എൽ ഡി എഫും യു ഡി എഫും ആയി ജനങ്ങളെ വിഭജിച്ചിരിക്കുന്ന കേരളത്തിൽ മാത്രമാണ് ഇനി ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറേണ്ടതായിട്ടുള്ളത്. യാതൊരു സംശയമില്ല, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഒരേ കക്ഷിയാണെന്നും ഒരേ തോൽപക്ഷികളാണെന്നും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവരുടെ പോക്ക് ശരിയല്ലെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ നിലയ്ക്ക് ഒരു സംശയം വേണ്ട, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളവും ബി ജെ പിയോടൊപ്പം നീങ്ങുന്നതിന്റെ ലക്ഷണങ്ങൾ കാണാൻ കഴിയുമെന്ന് കാര്യത്തിൽ ഒരു സംശയം വേണ്ട വേണ്ട അത് യാതൊരു തർക്കവും വേണ്ട. ഇത്തവണ ഇത്തവണ കേരളത്തില് ഈ അക്കൗണ്ട് തുറക്കുന്ന എല്ലാവരും പറഞ്ഞു, എന്റെ കണക്ക് അക്കൗണ്ട് തുറക്കില്ല, മൂന്നോ നാലോ സീറ്റ് നിർബന്ധമായും ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയാണ് കേരളത്തിൽ ലോക്സഭയിലുള്ളത്. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അടുത്ത നിയമസഭാ election B J P versus Congress plus C P M, L D F plus U D F ആയിരിക്കുമെന്നതിൽ സംശയം വേണ്ട. അങ്ങനെ വന്നാൽ ഒരു വലിയ താമസമില്ലാതെ കേരളവും ബി ജെ പിയുടെ ഭരണത്തിലേക്ക് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോ ഇവിടെ ഇപ്പോ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ബി ജെ പിയുടെ പിന്തുണ വേണം. ആ നില എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നം. അല്ലെങ്കിൽ ഒരു ഇവിടുത്തെ സി പി എമ്മിന്റെ ഗുണ്ടായിസവും ഇതിന് കൂട്ടു നിൽക്കുന്ന പിണറായിയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ഇവിടുത്തെ നിഷ്പക്ഷമതികളായ മുസ്ലിം സഹോദരങ്ങളോ അതല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളോ നായർ ഉൾപ്പെടെയുള്ള ഹിന്ദു വിഭാഗങ്ങൾക്കോ രക്ഷയില്ലാത്ത നിലയാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായി ഈ ലോകം ബഹുമാനിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മോദിജിയോടൊപ്പം കേരളത്തിലെ ജനങ്ങളും ആരാധന മൂത്ത് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് സംഭവിക്കും. പിണറായിയുടെ നാശത്തിലേക്കുള്ള വഴി തുറക്കുള്ള പിണറായിയുടെ നാശത്തിന്റെ പൂർണ്ണതയാണ്. നാശം തുടങ്ങി കുറച്ചു നാളായി. ഒരു രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴേ നാശത്തിന്റെ തുടക്കം നാശ ഒരു ട്വന്റി പെർസെന്റ് നാശമായി. ഒരു നല്ല മുഖ്യം, നല്ല മന്ത്രിയും നല്ല മനുഷ്യന്റെ ഉടമയായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പിണറായി വിജയൻ ഒരു നാണം കെട്ട കൈക്കൂലിക്കാരനും അഴിമതിക്കാരനും എല്ലാ വൃത്തികേടിന്റെയും നിളനിലമായി മാറിയിട്ട് വർഷങ്ങളായി.
മാട് കഴിഞ്ഞ ആദ്യത്തെ പിണറായി ഗവൺമെന്റ് വന്നപ്പോ തന്നെ കള്ളത്തരം മോഷണം തുടങ്ങിയിട്ടോ. അത് ഇന്നിപ്പോ അതിന്റെ പാരമ്യത്തിലെത്തി. ഒരു പൈസ ഇവിടെ ഇനി മോട്ടിക്കാനില്ല, എവിടെ നിന്ന് കിട്ടാനില്ല. ഇവിടെ കേരളത്തിൽ ഗതി ആത്മഹത്യയുടെ നാളെന്നാ കേരളത്തെ പറ്റി. കേരളത്തിൽ മനുഷ്യൻ മുഴുവൻ പലായനം ചെയ്യില്ല, നാട്ടുരാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ പാവങ്ങളുടെ സാമൂഹ്യ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. എന്തിന് ശമ്പളം പോലും അടുത്ത മാസം കിട്ടുമെന്ന് സംശയത്തിലായിരിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില മൂന്നിരട്ടി നാലിരട്ടി വർദ്ധിച്ചു. കർഷകൻ പാവം, അവൻ ആത്മഹത്യ ചെയ്യാതെ ഒരു മാർഗവുമില്ല. സഹകരണ സഹകരണ സ്ഥാപനങ്ങൾ മുഴുവൻ കൊള്ളയടിച്ച് തീർത്തു. സഹാക്കന്മാർ മന്ത്രി നേതൃത്വങ്ങളെ കൊള്ളയടിക്കുന്നു, വാസവും മന്ത്രി നേതൃത്വം കൊള്ളയടിക്കുകയല്ലേ, പിന്നെ എന്ത് പറയാന്. ഏതായാലും ഈ ഇത് ഈ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി അവർ ബി ജെ പിയോടൊപ്പം ചേരുന്നതാണ് എന്റെ തോന്നൽ. ഇപ്പോ സുരേന്ദ്രൻ കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആ യാത്ര തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴേക്കും കേരളത്തിലെ എല്ലാ മേഖലകളിലും ബി ജെ പിയുടെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്.